ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ Vizhinjam Seaport Job Update 2024-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്ന വീഡിയോ എന്നുള്ളത് ഇതുവരെ എത്തിച്ചേർന്നിട്ടുള്ള ഷിപ്പുകളുടെ വിവരങ്ങളും അതോടൊപ്പം തന്നെ ASAP-ൽ നിന്ന് നൽകിയിട്ടുള്ള 2 ഒഴിവുകളുടെ വിവരങ്ങളുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഷിപ്പുകളുടെ വിവരങ്ങളൊന്ന് പരിശോധിക്കാം. ഇതുവരെ ഞാൻ നൽകിയിട്ടുള്ളത് 44 ഷിപ്പുകളുടെ വിവരങ്ങളാണ് ഞാൻ ഇതുവരെ നൽകിയിട്ടുള്ളത്. അതായത് MSC Sophie ആയിരുന്നു 44-ാമത്തെ ഷിപ്പായി വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 45-ാമത്തെ ഷിപ്പ് എന്നുള്ളത് MSC Palimo എന്നുള്ള ഷിപ്പാണ്. രാവിലെ 11 മണിയോടെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് 8/11/2024 ഈ ഷിപ്പ് ഇവിടെ വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിൻ്റെ നീളം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 365.49 മീറ്റർ നീളവും 51.28 മീറ്റർ വീതിയുമാണ് അതിനകത്തുള്ളത്. അതിൻ്റെ ഡ്രാഫ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ 10.7 മീറ്ററാണ് ഡ്രാഫ്റ്റ് വരുന്നത്. അതിൻ്റെ സ്പീഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ 22.7 നോട്ടിക്കൽ മൈലാണ് ഇതിനകത്ത് സ്പീഡ് വരുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഷിപ്പിൻ്റെ സ്പീഡിനേക്കാളും ഏറ്റവും കൂടുതൽ സ്പീഡ് കാണിക്കുന്നത് ഇപ്പോൾ വരുന്നിരിക്കുന്ന പാലിമോ എന്നുള്ള ഷിപ്പാണ്. 22.7 നോട്ടിക്കൽ മൈലാണ് ഇതിനകത്ത് സ്പീഡ്, ഏറ്റവും കൂടുതൽ സ്പീഡ് ഈ ഒരു ഷിപ്പിനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 46-ാമത് എത്തിയിരിക്കുന്ന MSC Benedicta 13 എന്നുള്ള ഷിപ്പ് 9/11/2024 രാവിലെ 9 മണിയോടെയാണ് വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ടിലോട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. 366.46 മീറ്റർ നീളവും 48.26 മീറ്റർ വീതിയുമാണ് ഇതിനകത്തുള്ളത്. അതിൻ്റെ ഡ്രാഫ്റ്റ് നോക്കുകയാണെങ്കിൽ 15.1 അതിൻ്റെ ഡ്രാഫ്റ്റ് വരുന്നത്. സ്പീഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ 19.2 അതിൻ്റെ സ്പീഡ് വരുന്നത്. അത് ഇവിടെ നിന്നും കണ്ടെയ്നറുകളുമായി കൊളംബോയിലേക്ക് പോയി. ലൈബീരിയ ഫ്ലാഗാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അതിനുശേഷം വന്ന 47-ാമത്തെ ഷിപ്പ് എന്നുള്ളത് AA സിസിലിയാണ് 47-ാമതായി വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. AA Sicilia നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. 9/11/2024 11:30 മണിയോടുകൂടിയാണ് ഇരിക്കുന്നത്. 179.74 മീറ്റർ നീളവും 27.65 മീറ്റർ വീതിയുമാണ് ഇതിനകത്തുള്ളത്. അതിൻ്റെ ഡ്രാഫ്റ്റ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ 9.2 ഡ്രാഫ്റ്റ് വരുന്നത്. സ്പീഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ 16.5 ആണ് ഇതിൻ്റെ സ്പീഡ് കണക്കാക്കിയിരിക്കുന്നത്. ഇത് പോർച്ചുഗൽ ഫ്ലാഗാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്.
AS Sicilia PT എന്നുള്ളത് ജിബൂട്ടിയിൽ നിന്നാണ് 10/11/2024 ഞായറാഴ്ച രാവിലെ 8 മണിയോടുകൂടിയാണ് പോർട്ടിൽ എത്തിച്ചേർന്നത്. ഇതിൻ്റെ നീളം നമ്മൾ നോക്കുകയാണെങ്കിൽ 166.13 മീറ്റർ നീളവും 25.24 മീറ്റർ വീതിയുമാണ് ഇതിനകത്തുള്ളത്. അതിൻ്റെ ഡ്രാഫ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 6.8 ഇതിൻ്റെ ഡ്രാഫ്റ്റ് വരുന്നത്. ഇതിൻ്റെ സ്പീഡ് നോക്കുകയാണെങ്കിൽ 15.1 ഇതിൻ്റെ സ്പീഡ് വരുന്നത്. ലൈബീരിയ ഫ്ലാഗാണ് ഇതിനകത്ത് ഉള്ളത്. 47-ാമതായി എത്തിച്ചേർന്നിരിക്കുന്ന AS Sicilia എന്നുള്ളത് രാത്രി 11 മണിയോടുകൂടി ഇവിടെ നിന്നും കൊളംബോയിലേക്ക് പോവുകയായിരുന്നു. അതുപോലെ തന്നെ 48-ാമതായി എത്തിയിരിക്കുന്ന ട്രൈഡർ LR എന്നുള്ള വെസൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൽ വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് 18-ാമത്തെ ഷിപ്പായിട്ടാണ് വിഴിഞ്ഞത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. വിഴിഞ്ഞത്ത് നിന്നും രാവിലെ 11 മണിയോടുകൂടി 48-ാമതെത്തിയ ട്രൈഡർ 250 കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്ത് നിന്നും ഹൽദിയ വെസ്റ്റ് ബംഗാളിലേക്ക് പോയി. അതിനുശേഷം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഷിപ്പെന്ന് പറയുന്നത് 11/11/2024 തിങ്കളാഴ്ച രാവിലെ 4 മണിയോടുകൂടി 49-ാമത്തെ ഷിപ്പായ MSC Maria Grazia എന്ന മദർ ഷിപ്പ് ഇവിടെ എത്തുകയുണ്ടായി. അതിൻ്റെ നീളം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 366 മീറ്റർ നീളവും 51 മീറ്റർ വീതിയുമാണ് ഇതിനകത്ത് ഉള്ളത്. ഡ്രാഫ്റ്റ് നോക്കുകയാണെങ്കിൽ 12.6 ഇതിൻ്റെ ഡ്രാഫ്റ്റ് വരുന്നത്. സ്പീഡ് നോക്കുകയാണെങ്കിൽ 19.2 നോട്ടിക്കൽ മൈലാണ് സ്പീഡ് വരുന്നത്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൽ ഹാഫ് സെഞ്ചുറി അടിച്ചിരിക്കുന്ന ഷിപ്പാണ് പാറ്റ്നറി 3 എന്നുള്ളത്. അതായത് കൊളംബോയിൽ നിന്നും സൈബീരിയൻ ഫ്ലാഗോടുകൂടി എത്തിയ ഈ ഷിപ്പാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൽ ഹാഫ് സെഞ്ചുറി അടിച്ചിരിക്കുന്നത്. അതായത് ഇതുവരെയും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഷിപ്പുകളുടെ എണ്ണം വെസലാണ് പാറ്റ്നറി 3 ആണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് 11/11/2024 ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് ഈ ഷിപ്പ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ അടുത്തതെങ്കിലും കസ്റ്റംസിൻ്റെ അനുമതി ലഭിക്കാത്തത് കാരണം വീണ്ടും തിരിച്ചു പോവുകയും വൈകുന്നേരം 7 മണിയോടുകൂടിയാണ് വീണ്ടും തിരിച്ച് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിലോട്ട് അടുക്കുകയുണ്ടായി. ഷിപ്പുകളുടെ വിവരങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ 46 ഷിപ്പുകളിൽ നിന്നും കേരള സർക്കാരിന് GST വഴി ലഭിച്ചിരിക്കുന്നത് 7.4 കോടി രൂപയാണ് ഇതുവരെയും കേരള സർക്കാരിന് ലഭിച്ചിരിക്കുന്നത്. 4 മാസത്തെ ട്രയൽ റൺ പീരീഡിലാണ് ഇത്രയും നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. ഇനിയുള്ള ദിവസങ്ങളിൽ സർക്കാരിന് ലഭിക്കാൻ പോകുന്ന വരുമാന നേട്ടം വളരെ വേഗത്തിലായിരിക്കും. അതായത് 4 മാസം കൊണ്ട് 7.4 കോടി രൂപ കിട്ടിയ സ്ഥലത്ത് അടുത്ത മാസം കമ്മീഷൻ ചെയ്യാൻ പോകുന്ന പ്രത്യേകത കൂടി ഉണ്ട്. മറ്റുള്ള പോർട്ടുകളെ അപേക്ഷിച്ച് പകുതി ചാർജ് മാത്രമാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ടിൽ നിന്നും ഈടാക്കുന്നത്. ഇത് കാരണം വളരെ വേഗം വിഴിഞ്ഞത്തിൻ്റെ വികസനത്തിന് കാരണമാകും. അതിലൂടെ സർക്കാരിന് വരുമാനവും കിട്ടും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ASAP വഴി വന്നിട്ടുള്ള 2 കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഒന്നാമത്തത് അഡ്വാൻസ് ഇലക്ട്രീഷ്യൻ ഹോം ഓട്ടോമേഷൻ, അതാണ് ഒന്നാമതായി വന്നിരിക്കുന്നത്. അതിൻ്റെ പഠന കാലാവധി എന്ന് പറയുന്നത് 40 മണിക്കൂറാണ്. നേരിട്ടാണ് പഠിക്കേണ്ടത്. അതിൻ്റെ ട്രെയിനിങ് പാർട്ട്ണർ എന്ന് പറയുന്നത് ടാറ്റ പവർ ആണ് എൻ്റെ ട്രെയിനിങ് പാർട്ട്ണറായിട്ട് വരുന്നത്. സർട്ടിഫിക്കറ്റ് നൽകുന്നത് TPSDI, അതായത് ടാറ്റ പവർ. ITI പഠിച്ചിട്ടുള്ളവർക്കും +2 സയൻസ് ഗ്രൂപ്പ് എടുത്തിട്ടുള്ളവർക്കുമാണ് ഈ കോഴ്സ് പഠിക്കുവാനായിട്ട് കഴിയുന്നത്. ഈ കോഴ്സ് പഠിക്കുന്നതിന് ഫീസില്ല എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇതിനകത്തുണ്ട്. ഈ കോഴ്സിൽ എന്തെല്ലാമാണ് പഠിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തത് പ്രൊട്ടക്ഷൻ ഇൻ ഡൊമസ്റ്റിക് വയറിംഗ്, രണ്ടാമത്തത് ട്രബിൾ ഷൂട്ടിംഗ്, മൂന്നാമത്തത് Internet operated things different concept and practice, നാലാമത്തത് principle of sensor relays contactors, അഞ്ചാമത്തത് പ്രാക്ടിക്കൽ ആൻഡ് ഡെമോൺസ്ട്രേഷൻ. ഇത്രയുമാണ് പഠിപ്പിക്കുന്നത്. അടുത്ത കോഴ്സ് വരുന്നത് കോഡിംഗ് ആണ്. ആൻഡ്രോയിഡ് 120 മണിക്കൂറാണ് പഠിക്കേണ്ടത്. ഈ കോഴ്സ് പഠിക്കേണ്ടത് ഓൺലൈൻ വഴിയാണ്. Training partner Lumens, certificate partner ASAP Lumens. വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി, കോഡിങ്ങിൽ അടിസ്ഥാന വിവരം അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ ഫീസ് വരുന്നത് 22,500 രൂപയാണ് ഇതിനകത്ത് ഫീസ് വരുന്നത്. ലോൺ സൗകര്യം ലഭ്യമാണ്. കാനറ ബാങ്ക്, കേരള ബാങ്ക്, SBI, HDFC എന്നീ ബാങ്കുകളിൽ നിന്നും നിങ്ങൾക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. ഇതിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ആൻഡ്രോയിഡ് ടൂൾസ്. രണ്ട്, യൂസർ ഇൻ്റർഫേസ്. മൂന്ന്, ആൻഡ്രോയിഡ് വിഡ്ജറ്റ്സ്. നാല്, ഇന്റൻസ്. അഞ്ച്, കണക്ടിവിറ്റി. ഓൺലൈൻ വഴിയാണ് ഈ കോഴ്സ് പഠിക്കേണ്ടത്. ഓൺലൈൻ വഴിയാണ് ഈ കോഴ്സ് പഠിക്കേണ്ടത്. ഇത്രയും വിവരങ്ങളാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വഴി കിട്ടുന്നതിന് ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.